ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതും ഇതുതന്നെ. അപ്പോൾ ഇതിനൊക്കെ പണവും വേണ്ടേ എന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. യെസ്, പണം വേണം. പണക്കാരനാകാൻ മാത്രമല്ല, പണം ഉപയോഗിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാനും വലിയൊരു ട്രിക്കുള്ളപ്പോൾ എന്തിന് ടെൻഷൻ? ആ ട്രിക്ക് മനസ്സിലാക്കിയവൻ പണക്കാരൻ. ഡൗട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ നോ ഡൗട്ട്. ഒരൊറ്റ ടെക്നിക്കിലൂടെ നിങ്ങളറിയാതെ പണം നിങ്ങളടുത്ത് ഒഴുകിയെത്തും. പണ്ട് മുതൽ നമ്മൾ കേട്ടുവരുന്നത് പണം മരത്തിലല്ല കായ്ക്കുന്നേ എന്നല്ലേ? അതെ, മരത്തിലല്ല, മറിച്ച് നമ്മളിലാണ് പണം. ലോകത്ത് പണത്തെക്കുറിച്ച് പല ചർച്ചകളാണ്. ചിലർ പറയാറുണ്ട് പണം പിശാചാണെന്ന്. മറ്റു ചിലർ പറയുന്നത് പണമുണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും നമുക്ക് സന്തോഷമുണ്ടാകുകയുള്ളൂ എന്നാണ്. പക്ഷേ ഇതിൽ നിന്നുമൊക്കെ അപ്പുറത്തായി പണം നേടിയെടുക്കാനും എന്നും സന്തോഷത്തോടെ ഇരിക്കാനുമുള്ള ഒരു സൂപ്പർ ആൻഡ് സീക്രട്ട് ടെക്നിക്ക്. മഹത്തായ അറിവിൽ നിന്നാണ് ലോകത്ത് പൂർണ്ണത ഉള്ളത്. സന്മാർഗ ബുദ്ധിസ്റ്റ് ഗുരുക്കന്മാരുടെ വാക്കുകളാണ്. ഈ അറിവ് സംഭാവന ചെയ്തത് ലോകത്ത് അതിസമ്പന്നനായ വ്യക്തിയായ കെൻ ആണ്. കുട്ടിക്കാലത്ത് കെൻ കേട്ടിരുന്നത് ദുഷ്ടന്മാർക്ക് മാത്രമാണ് അധികം പണം ലഭിക്കുന്നത് എന്നും അതുപോലെ തന്നെ നമ്മൾ കേട്ടതുപോലെ പണം മരത്തിലല്ല കായ്ക്കുന്നത് എന്നും ഒക്കെയാണ്. കെനിന്റെ അച്ഛൻ പ്രശസ്തനായ അക്കൗണ്ടന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പണം അദ്ദേഹം എപ്പോഴും ഭയന്നുകൊണ്ട് തന്നെയാണ് വിനിയോഗിച്ചതും. ഒരിക്കൽ കെൻ അദ്ദേഹത്തിന്റെ ഗുരുവിനെ കാണുന്നു. അദ്ദേഹം അമേരിക്കൻ കമ്പനിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസറായി വർക്ക് ചെയ്യുന്നു. വിനയവും കരുണയും സ്നേഹവുമുള്ള ആളായിരുന്നു അദ്ദേഹം. നല്ല സമ്പന്നനുമായിരുന്നു. കെനിന്റെ വാക്കുകൾ: ഞാൻ അദ്ദേഹത്തിൽ നിന്നും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു. ഒപ്പം ജീവിതത്തെ പുതിയ വീക്ഷണകോണിൽ നിന്നും കാണുവാൻ സാധിച്ചു. പണമുണ്ടാക്കാനും ഒപ്പം സന്തോഷത്തോടെ ജീവിക്കാനും തന്റെ അനുഭവങ്ങൾ പങ്കിടുന്ന കെൻ ഹോണ്ടയുടെ പ്രശസ്തമായ ബുക്കാണ് ഹാപ്പി മണി. കെനിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചുകൊണ്ട് വമ്പൻ വിജയങ്ങളുമുണ്ടായി. ഹാപ്പി മണി എന്ന ബുക്ക് എഴുതുവാനുള്ള കാരണം, ഒരിക്കൽ അദ്ദേഹം ഒരു പരിപാടിയിൽ വെച്ച് ഒരു സ്ത്രീയെ പരിചയപ്പെടുകയുണ്ടായി. ആ സ്ത്രീ അദ്ദേഹത്തോട് നിങ്ങളുടെ പേഴ്സ് ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. കെൻ ആ സ്ത്രീക്ക് പേഴ്സ് നൽകി. സ്ത്രീ അത് വാങ്ങി തുറന്നു നോക്കി. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ പണം കരയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്ത്, എന്റെ പണം കരയുന്നുണ്ടെന്നോ? അവൾ പറഞ്ഞു, അതെ, പണത്തിന് കരയാനും ചിരിക്കാനും സാധിക്കും. കാരണം നിങ്ങൾ പണം വിനിമയം ചെയ്യുന്ന രീതിയെ ബന്ധിച്ചിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ ദേഷ്യത്തിലോ സങ്കടത്തിലോ അത്യാഗ്രഹത്തിലോ കോപത്തിലോ ആണ് പണം നൽകുന്നതെങ്കിൽ, അല്ലെങ്കിൽ പണം സ്വീകരിക്കുന്നത് എങ്കിൽ, ആ പണം എന്നും കരഞ്ഞുകൊണ്ടേയിരിക്കും. അവയ്ക്ക് നിങ്ങളുടെ ജീവിതം തന്നെ കരയിക്കാനും സന്തോഷിപ്പിക്കാനും കഴിയും. ആ സ്ത്രീയുടെ വാക്കുകൾ ഇയാളെ ശരിക്കും കണ്ണു തുറപ്പിച്ചു എന്ന് പറയാം. നമ്മളുടെയും അല്ലേ? ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്കണം. പണം ഒരുതരം ഊർജമാണ്. സത്യത്തിൽ നമ്മുടെ കുടുംബം, സമൂഹം പണത്തിൽ നിന്നും ഭയത്തെ സൃഷ്ടിച്ചു. അതുമാത്രമല്ല, എല്ലാവരും കാണുന്നത് ബുദ്ധിയുടെ തലത്തിലാണ് പണം എന്നതും, അല്ലെ? നമ്മളെല്ലാവരും തന്നെ ഫിനാൻഷ്യൽ പ്ലാൻ തയ്യാറാക്കുന്നവരാണ്. അതായത് ഇന്റലിജന്റ് കോൺഷ്യന്റ്. ജീവിതത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും വരവ് ചെലവ് എല്ലാം കൂട്ടി എഴുതി വയ്ക്കുന്നു. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇതു കാരണം കൊണ്ട് തന്നെയാണ് പണത്തിന് ഒഴുക്ക് ഒരിക്കൽ പോലും ഉണ്ടാകാത്തതും. പക്ഷേ ജപ്പാൻകാർ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അവരിതിനെ വികാരമായി കണക്കുകൂട്ടുന്നു, ഇമോഷൻ കോഷ്യന്റ്. ഒരിക്കൽ കെൻ നിരവധി പണക്കാരെ കാണാൻ തീരുമാനിക്കുന്നു. എന്തിന് എന്ന് വെച്ചാൽ അവരെല്ലാവരും സന്തോഷവാന്മാരാണോ എന്നറിയാൻ വേണ്ടി. ഒരിക്കൽ കെൻ ജപ്പാനിലെ പ്രശസ്തനായ ധനികനെ കണ്ടുമുട്ടുന്നു. അയാളോട് ചോദിച്ചു, നിങ്ങൾ സന്തോഷത്തിലാണോ? അപ്പോൾ അയാൾ പറയുന്നു, എനിക്കൊരു റോൾസ് റോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സന്തോഷവാനായേനെ എന്ന്. അങ്ങനെ കെൻ റോൾസ് റോയ്സ് ഉള്ള വ്യക്തിയെ കണ്ടെത്തി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ സന്തോഷവാനാണോ? വ്യക്തി പറഞ്ഞു, അല്ല, എനിക്കൊരു പ്രൈവറ്റ് ജെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സന്തോഷവാനായേനെ എന്ന്. ഒരു പ്രൈവറ്റ് ജെറ്റുള്ള ആളെ കണ്ടെത്തുന്നു. എന്നിട്ട് ചോദിക്കുന്നു, താങ്കൾ സന്തോഷവാനാണോ? അപ്പോൾ അയാൾ പറയുന്നു, എന്റെ പ്രൈവറ്റ് ജെറ്റിൽ പരിമിതമായ സീറ്റുകൾ മാത്രമേയുള്ളൂ, അതുകൊണ്ട് ഞാൻ സന്തോഷവാനല്ല എന്ന്. ഇതിൽ നിന്നും കെന്നിന് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ വ്യക്തികളാരും സന്തോഷവാന്മാരല്ല എന്നാണ്. ഇതുപോലെ തന്നെയാണ് സമൂഹത്തിന്റെ കാര്യവും. എത്ര കോടീശ്വരന്മാരായിരുന്നാലും അവരുടെ മുഖത്ത് സന്തോഷം കണ്ടെത്താനാവില്ല. കെൻ പറയുകയാണ്, ഞാൻ ഒരിക്കലും പറയില്ല സന്തോഷത്തിന് ഉപാധി പണമാണെന്ന്. കാരണം പണം സന്തോഷത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതാണ് എന്റെ കണ്ടെത്തലുകൾ. നിങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധി നേടിയാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് പണം നൽകുവാനും സ്വീകരിക്കുവാനും സാധിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു കാരുണ്യ പ്രവർത്തനത്തിന് ഇറങ്ങുക. വിശക്കുന്നവന് ഭക്ഷണം നൽകുവാനും പാർപ്പിടം നൽകുവാനും വിദ്യാഭ്യാസമില്ലാത്തവന് വിദ്യാഭ്യാസം നൽകുവാനും പണം ചെലവഴിക്കാൻ തയ്യാറാവുക. പണമില്ലാത്തവൻ പണമുണ്ടായിരുന്നെങ്കിൽ സഹായിക്കാമായിരുന്നുവെന്ന് വാക്കുകൾ കൊണ്ട് പറയുന്നു. കെനിൽ നിന്നും നമ്മൾ പഠിക്കാനുള്ളത് പണം ഒരു ഊർജമാണ്. പണത്തിനോട് സ്നേഹവും കരുണയും ദയയും കാണിക്കുക, അതിനോടൊപ്പം നന്ദി പ്രകടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ പണം വരാൻ തുടങ്ങുന്നു. അപ്പോൾ അതിനെ നമ്മൾ സ്നേഹിച്ചും നന്ദി പ്രകടിപ്പിക്കാനും മറക്കരുത്. ഹാപ്പി മണി സീക്രട്ട് എന്നത് ജപ്പാൻകാരുടെ ആയുധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ തകർന്നടിഞ്ഞിട്ടും ഉയർന്നു വന്നത്. ഇപ്പോൾ ജപ്പാൻ ടെക്നിക്കുകൾ കൊണ്ടും നോളജ് കൊണ്ടും അവർ മുന്നിലാണ്. അവരുടെ ഒരേ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്: money energy, love money, gratitude. ഈ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മണി സീക്രട്ട് ടെക്നിക്. വിശദമായി പറഞ്ഞു തരാം. ഒന്ന്, മണി എനർജി. പണമെന്ന് പറയുന്നത് ഒരു ഊർജമാണ്. നിങ്ങൾ നിങ്ങളുടെ ധനകാര്യത്തിൽ അസന്തുഷ്ടനാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറ്റാൻ സമയമായി എന്നാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും സന്തോഷമായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എന്താവശ്യത്തിന് ഉപയോഗിക്കാനും പണം നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാപ്പിയാണ്. ഈ സന്തോഷം നമുക്ക് എപ്പോഴും ഊർജം നൽകും. കാരണം നമ്മുടെ കയ്യിൽ പണമുണ്ടല്ലോ. ഇനി പണമില്ലാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു കാര്യത്തിലും ശ്രദ്ധ ചെലുത്താൻ സാധിക്കില്ല. എപ്പോഴും വിഷമവും സങ്കടവുമായിരിക്കും. യാതൊരു തരത്തിലുള്ള എനർജി നമുക്കുണ്ടാകില്ല. ഇതാണ് മണി എനർജി. പണമുള്ളപ്പോൾ നമുക്ക് എനർജി നേടിയെടുക്കാനും നല്ല ആർജവത്തോടെ ഇരിക്കാനും സാധിക്കും.
മണി എനർജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ കുറച്ചു പണം മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും നിങ്ങൾ സന്തോഷവാനായി ഇരിക്കുക എന്നതാണ്. ഉള്ള പണത്തിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ എനർജിയാണ്. രണ്ട്, ലവ് മണി. ലവ് മണി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പണത്തെ സ്നേഹിക്കുക. എങ്ങനെ സ്നേഹിക്കുക? ഉദാഹരണം പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് രൂപ മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. എന്റെ കയ്യിൽ പത്ത് രൂപ ഉണ്ടല്ലോ എന്ന് കരുതി ആ പത്ത് രൂപയെ സ്നേഹിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പത്ത് രൂപ ആർക്കേലും കൊടുക്കുകയാണെങ്കിൽ പോലും സ്നേഹത്തോടെ ബഹുമാനത്തോടെ കൊടുക്കുക. ചിലരുണ്ട് കയ്യിൽ പൈസ വെച്ച് മടക്കി ചുരുട്ടി അല്ലെങ്കിൽ പേഴ്സിലാണെങ്കിൽ പോലും ചുരുട്ടി വയ്ക്കുന്നവരുണ്ട്. അങ്ങനെ ഒന്നും വയ്ക്കരുത്. നമ്മുടെ കയ്യിൽ എത്ര രൂപയാണെങ്കിലും സ്നേഹത്തോടെ ഇഷ്ടത്തോടെ സൂക്ഷിക്കുക. മൂന്ന്, ഗ്രാറ്റിറ്റ്യൂഡ്. എങ്ങനെ നന്ദിയുള്ളവരാകുക എന്നാൽ ഒരാൾക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുക്കുമ്പോഴും വേറൊരാളുടെ പണം സ്വീകരിക്കുമ്പോഴും ആ പണത്തെ സ്നേഹിച്ച് നന്ദി രേഖപ്പെടുത്തുക. നമ്മുടെ ഉള്ളിൽ നന്ദി എന്നൊരു വാക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു രൂപ ചെലവാക്കുമ്പോൾ ആ രൂപയോളം തന്നെ പറയുക, നീ ഉള്ളതുകൊണ്ടാണ് ഇതെനിക്ക് കൊടുക്കാൻ സാധിച്ചത്, എന്നെ കൊടുക്കാൻ സഹായിച്ചതിന് നന്ദി. അതേപോലെ മറ്റുള്ളയാളുടെ കയ്യിൽ നിന്നും പണം സ്വീകരിക്കുമ്പോഴും നന്ദി പറയുക, എന്റെ പക്കൽ വന്നതിന് നന്ദി. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ എപ്പോഴും ശ്രദ്ധിക്കുക. പണത്തോട് നന്ദി രേഖപ്പെടുത്തി ആ പണത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ എനർജി, സന്തോഷം ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ സീക്രട്ടിലൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയിക്കാം. അപ്പോൾ എല്ലാവർക്കും സീക്രട്ട് മനസ്സിലായല്ലോ. വലിയ കാര്യങ്ങൾ ചെയ്യുന്ന നമ്മൾ ഈ നിസ്സാരമായ ചെറിയ കാര്യം ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് പരാജയവും പണമില്ലാത്ത അവസ്ഥയും വന്നു ചേരുന്നത്. ഇതിനെയെല്ലാം മാറ്റിമറിച്ച് നമുക്കും നേടാം പണം, അതിനോടൊപ്പം സന്തോഷവും. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഈ മന്ത്രങ്ങൾ മനസ്സിൽ കുറിച്ചോളൂ. പണത്തെ ബഹുമാനിക്കുക, പണത്തിനോട് സ്നേഹം, കരുണ, ദയ കാണിക്കുക, ഒപ്പം പണത്തിനോട് നന്ദി പ്രകടിപ്പിക്കുക. പണവും സന്തോഷവും താനേ നമ്മളിൽ വന്നു ചേരും. മനസ്സറിഞ്ഞു ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നന്മയിലെത്തിച്ചേരും. ഒപ്പം കയ്യിൽ വന്നു ചേരുന്ന പണവും നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. ഈ ടെക്നിക് പരീക്ഷണാടിസ്ഥാനത്തിൽ എങ്കിലും ഫോളോ ചെയ്തു നോക്കൂ, മാറ്റങ്ങൾ വന്നു ചേരും തീർച്ച. പണവും സന്തോഷവും ആഘോഷവും എല്ലാം ഈ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.